എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മുടെ ഡൽഹി വ്ളോഗിന്റെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ദിവസം നമ്മൾ എവിടെയും പോയില്ല. ഞാൻ പറഞ്ഞില്ല എനിക്ക് ഫുഡ് കഴിച്ചിട്ട് വയറിന് പണി കിട്ടിയെന്ന്. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം എവിടെയും പോയില്ല കേട്ടോ. നമ്മൾ ഫുൾ റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഡൽഹി നമ്മുടെ പ്രധാന ആകർഷണമായിട്ടുള്ള ലോട്ടസ് ടെമ്പിളിലേക്കും അതുപോലെ തന്നെ അഗ്രസൻ കി ബാവോലിയിലേക്കുമാണ് കേട്ടോ. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ലോട്ടസ് ടെമ്പിൾ. ഈ ക്ഷേത്രത്തെ ബഹായ് ക്ഷേത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ബഹാപൂർ എന്ന ഗ്രാമത്തിന്റെ ചുറ്റുവട്ടത്ത് 9 കുളങ്ങളോട് കൂടിയ 26 ഏക്കർ സ്ഥലത്താണ്. ഇവിടെ അതിമനോഹരമായിട്ടുള്ള ഗാർഡൻസ് ഒക്കെ ആണെങ്കിൽ ഗാർഡൻ ഒക്കെ ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇതിന്റെ അകത്ത് കാണാനായിട്ട്, ഭയങ്കര രസമാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 26 ഏക്കറല്ലേ, അതിന്റെ നടുക്കായിട്ടാണ് ടെമ്പിൾ വരുന്നതെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹായ് മതവിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും നാനാജാതി മതസ്ഥർ ഇത് സന്ദർശിക്കാൻ എത്താറുണ്ട്. അതായത് ഡൽഹിയിലേക്ക് വരുന്നവരെല്ലാവരും തന്നെ ഒട്ടുമിക്ക പേരും ഇവിടേക്ക് എത്താറുണ്ട് കേട്ടോ. 1986-ൽ പണിതീർന്ന ഈ ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതും ശില്പചാതുര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നതുമായ അമ്പലങ്ങളിൽ ഒന്ന് തന്നെയാണ്. മാത്രമല്ല ഇതിന്റെ ശില്പചാതുര്യത്തിന് ഒരുപാട് പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുമുണ്ട്. താമരപ്പൂവിന്റെ ആകൃതിയിലുള്ള ഈ അമ്പലത്തിന്റെ 9 വശങ്ങൾ വെണ്ണക്കല്ലിൽ പൊതിയപ്പെട്ട മൂന്നിന്റെ ഗണങ്ങളിൽ സ്വതന്ത്രമായി നിൽക്കുന്ന 27 ദളങ്ങൾ ചേർന്നതാണ്. അതായത് 9 വാതിലുകളാണ് ഈ ഒരു ക്ഷേത്രത്തിനുള്ളത്. ആ 9 വാതിലുകളിൽ 3 ദളങ്ങൾ വീതമാണ്. അങ്ങനെ മൊത്തം 27 ദളങ്ങളായിട്ടാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് ആ ഗാർഡനൊക്കെ ആണെങ്കിൽ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ കണ്ടില്ലേ, ആ ഒരു ഗാർഡൻ അല്ലെ, ആ ഒരു പുല്ലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ചെത്തി നല്ല അടിപൊളി. അതായത് ഇങ്ങോട്ടേക്ക് വരുന്ന സഞ്ചാരികളെ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ ഈ ഒരു ഗാർഡനൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ ശില്പി എന്ന് പറയുന്നത് ഹരിബോ സഹ്ബ എന്ന ഇറാൻകാരനാണ്. അദ്ദേഹം ഇപ്പോൾ കാനഡയിലാണ് താമസമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഇരിക്കുന്ന ആ ഒരു സ്ഥലം, 26 ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ആ ഒരു പണി കഴിപ്പിക്കാനുള്ള ഇതായിട്ടുള്ള എമൗണ്ട് ഉണ്ടല്ലോ, അതും കൊടുത്തതെന്ന് പറയുന്നത് അർദഷിർ റുസ്തംപൂർ എന്ന് പറയുന്ന ഒരു ഹൈദരാബാദുകാരനാണ്. അദ്ദേഹത്തിന്റെ ജീവിത സമ്പാദ്യം മുഴുവൻ അദ്ദേഹം ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളാണെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഇതുപോലുള്ള ക്യാരി ബാഗ്സ് ഉണ്ട്. അതിൽ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന ചെരുപ്പൊക്കെ ആണെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് അവിടെ കൊണ്ട് സ്റ്റോർ ചെയ്യണം കേട്ടോ. അതിനുള്ളിലേക്ക് നമുക്ക് ചെരുപ്പൊന്നും ഇട്ടിട്ട് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഓരോരുത്തരും <laughs> ക്യാരി ബാഗിനകത്ത് ഓരോരുത്തരുടെയും ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര ഭംഗിയാണ്, എന്ത് രസമാണ്. അത് മാത്രമല്ല ഇവിടെ വരുന്ന ആൾക്കാരായാലും ഭയങ്കര ഡിസിപ്ലിനോടെ ഭയങ്കര കാമായിട്ടൊക്കെയാണ് നടന്ന് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളും ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ തന്നെ ഈ ഒരു വഴിയില്ലേ, ഇതിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ ആ ഒരു ചെരുപ്പുകളൊക്കെ കീപ്പ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും അവിടെ ചെരുപ്പൊക്കെ നമ്മൾ സൂക്ഷിക്കണമെങ്കിൽ പ്രത്യേകം ചാർജ് കൊടുത്തിട്ടൊക്കെ വേണം സൂക്ഷിക്കാനായിട്ട്. ഇവിടെ ശരിക്കും ആൾക്കാർ വരുന്നതാണ്. എന്നിട്ട് ഇവരങ്ങനെ ചാർജൊന്നും ചെരുപ്പ് സൂക്ഷിക്കുന്നതിനായിട്ടുള്ള ചാർജുകളൊന്നും അവർ ഈടാക്കുന്നൊന്നുമില്ല കേട്ടോ. അതൊരു ഗുഡായിട്ട് എനിക്ക് തോന്നി. അതിനുശേഷം നമ്മൾ ദാണ്ടെ ഫ്രണ്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ആ വൈറ്റും അതുപോലെ തന്നെ ആ പടവുകളെല്ലാം തന്നെ ചെങ്കല്ല് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ആ ഒരു പടവുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരെല്ലാം അവളുമാരൊക്കെ ആണെങ്കിൽ ബാക്കിൽ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ഡാലിയും കൂടെ ഫ്രണ്ടിൽ പോവുകയാണ്. ഞങ്ങൾ മുന്നോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറുന്തോറും ഒരു പോസിറ്റിവിറ്റി ഉണ്ട് കേട്ടോ. കാരണം ഭയങ്കര സൈലൻ്റായിട്ട് ഭയങ്കര കാമായിട്ട് കിടക്കുന്നൊരു പ്രദേശം, ഒരു ക്ഷേത്രം, പ്രദേശം എന്നല്ലല്ലോ ക്ഷേത്രം. അപ്പോൾ എന്താണ് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമായിട്ട് ഇതുപോലുള്ള പൂള് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു നീല കളറും ആ ഒരു വൈറ്റും ഒക്കെ ആയിട്ട് ആ ഒരു പൂളിനകത്താണെങ്കിൽ നമ്മുടെ ആണെങ്കിൽ ആ ഒരു ലോട്ടസ് ടെമ്പിൾ ആണെങ്കിൽ പ്രധ്വനിക്കുന്നതൊക്കെ കാണാനായിട്ട് വളരെ ഭയങ്കരമാണ്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഓരോ സെക്ഷൻസ് ആയിട്ടാണ് ആൾക്കാരെ ഉള്ളിലേക്ക് കടത്തുന്നത്. അപ്പോൾ ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ സെക്കൻഡ് സെക്ഷനാണ് കേട്ടോ. അപ്പം അവിടെ നിന്നിട്ടാണെങ്കിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമുക്ക് തരും. അതിൻ്റെ ഉള്ളിലേക്കാണെങ്കിൽ നമുക്ക് ക്യാമറയോ ഫോണോ ഒന്നും കയറ്റാൻ പാടില്ല. കയറ്റാൻ പക്ഷേ അത് ഓഫ് ചെയ്ത് ബാഗിനകത്ത് വെച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉള്ളിലുള്ള കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കാൻ സാധിച്ചില്ല. അപ്പം നമ്മൾ ഒരിടത്ത് ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് അങ്ങനെ നോക്കുന്നൊന്നും ഇല്ല കേട്ടോ. പക്ഷേ അവരുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും അവിടെ കുറച്ച് റൂൾസ് കാണും. അത് ഓരോരുത്തർക്കും പാലിക്കാൻ വേണ്ടിയല്ലേ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അകത്ത് ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടെ മറ്റേത് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നവരാരെയും കണ്ടില്ല. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് എല്ലാവരും തമ്മിൽ തമ്മിൽ മീറ്റ് ചെയ്തത്. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. ഉള്ളിലാണെങ്കിൽ പ്രത്യേകിച്ച് പ്രതിഷ്ഠകളോ അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ ഒന്നും കണ്ടില്ല. എല്ലാവരും ഇങ്ങനെ ഗ്രൗണ്ടിൽ ചെയേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചെയേഴ്സിൽ ചെന്നിരുന്ന് കുറേ നേരം മൗനമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ഏതാണ്ട് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്നവരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലാണ് എല്ലാവരും നിന്ന് ഫോട്ടോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതിനുശേഷം നമ്മളാണെങ്കിൽ കുറേ നേരം ഇവിടെ നിന്ന് ഫോട്ടോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം വീണ്ടും വീണ്ടും ഇവിടെ നിൽക്കുകയാണ്. കാരണം എല്ലാവരും ആണെങ്കിൽ അവളുമാരെല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് സിംഗിൾ ഫോട്ടോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് റീൽസ് എടുക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് അഗ്രസൻ കി ബാവോലിയിലേക്കാണ്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് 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 പഴയ കഥകൾ, അതായത് ഹൊറർ സ്റ്റോറീസൊക്കെ പറയാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു അഗ്രസൻ കി ബാവോലി എന്ന് പറയുന്നത്. കേട്ടുപഴകിയ കഥകൾ കൊണ്ടും പേടിപ്പിക്കുന്ന ചരിത്രങ്ങൾ കൊണ്ടും ഡൽഹിയിലെത്തുന്ന പലരും ഇന്ന് പോകാൻ മടിക്കുന്ന ഒരിടമാണിത്. പക്ഷേ ഡൽഹി സന്ദർശിക്കാൻ വരുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു ഇടം കൂടിയാണ് കേട്ടോ ഇത്. രാവിലെ ഏകദേശം 9 മുതൽ വൈകിട്ട് 5 വരെയാണ് ഇവിടേക്ക് പ്രവേശനം. അതിരാവിലെ ഇവിടം സന്ദർശിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഹെയ്ലി റോഡിലാണ് കേട്ടോ അഗ്രസൻ കി ബാവോലി ഉള്ളത്. ഡൽഹിയുടെ വിനോദസഞ്ചാര രംഗത്തെ ഏറ്റവും പ്രധാന ആകർഷണമാണ് അഗ്രസൻ കി ബാവോലി. എന്നാൽ ഇതിനെക്കുറിച്ച് പേടിപ്പിക്കുന്ന പല കഥകളും ഇന്ന് പ്രചാരത്തിലുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോഴും പല കഥകൾ അതിന്റേതായിട്ടുള്ളത് കേട്ടിട്ടുണ്ട് കേട്ടോ. താഴേക്ക് ഇറങ്ങുവാൻ സഹായിക്കുന്ന 108 പടവുകളുള്ള ഒരു കിണറാണ് കേട്ടോ ഈ ഒരു സംഭവം, അല്ല ഈ ഒരു അഗ്രസൻ കി ബാവോലി എന്ന് പറയുന്നത്. കയറിപ്പോകുന്ന ആരെയും ഒന്ന് ഭയപ്പെടുത്തുന്ന ഒരു സ്മാരകമായി അഗ്രസൻ കി ബാവോലി മാറിയിട്ടുണ്ട്. തനിച്ച് ഏതെങ്കിലും ഒരു കോണിൽ കുറച്ചു നേരം ഇരുന്നാൽ പോലും ഭയപ്പെടുത്തുന്ന ഒന്ന് ചൂഴ്ന്നു നിൽക്കുന്ന പോലെയാണ് നമുക്കിവിടെ വരുന്ന സന്ദർശകരൊക്കെ പറഞ്ഞു കേട്ടത്. പുറത്തു നിന്നുള്ള ഒരു ശബ്ദവും ഉള്ളിൽ കടക്കാത്ത രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല അഗ്രസേൻ കി ബാവോലിയെക്കുറിച്ച് പ്രചരിക്കുന്ന ഒട്ടേറെ കഥകളുണ്ട്. കിണറിനുള്ളിൽ മരിച്ചു കിടക്കുന്ന അജ്ഞാതരായ പെൺകുട്ടികൾ മുതൽ വെള്ളത്തിൽ നോക്കി നിൽക്കുമ്പോൾ മരണത്തിലേക്ക് നടക്കുന്നവർ വരെ ഇവിടുത്തെ കഥകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ ഒരു കിണറിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന ആ ഒരു കറുത്ത ജലത്തിലേക്ക് നോക്കി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യാനൊക്കെ തോന്നുമെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടത് കേട്ടോ. ഇങ്ങനെ മരണത്തിനെ സ്വയം വിട്ടുകൊടുത്തവരുടെ കഥകളും ഇവിടെ കേൾക്കാം. ഈ ബാവോലിയുടെ ആണെങ്കിൽ ജലനിരപ്പ് വർദ്ധിക്കുന്നതിനും ജലക്ഷാമം ഒഴിവാക്കുന്നതിനുമായി ഇവിടെ ഒരുപാട് പെൺകുട്ടികളെ ബലി നൽകിയിട്ടുണ്ട് എന്ന് പറയുന്ന കഥകളും ഇവിടെ പ്രചരണത്തിലുണ്ട്. ദുർമന്ത്രവാദികൾ തങ്ങളുടെ രഹസ്യ പൂജകൾ ചേരുന്ന ഒരിടമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത്രയും പൂജകളും അതുപോലെ തന്നെ മരണങ്ങളും ഒക്കെ നടന്നതുകൊണ്ടാവാം ഈ ഒരു കിണറിനെ ആളിൽ നിന്ന് അകറ്റി നിർത്തിയേക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് എനിക്ക് ഈ കിണറിനെയോ അല്ലെങ്കിൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള സ്റ്റോറിയൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഗൂഗിൾ ചെയ്തപ്പോഴാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. അത് മാത്രമല്ല നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങളാണെങ്കിൽ അങ്ങോട്ട് പോയെന്ന് പറയുന്ന കുറച്ചൊക്കെ ഹറിബറി ആയിട്ടാണ്. അപ്പോൾ ആ സമയത്തൊന്നും ഈ ഒരു കഥകളൊന്നും പറയാനുള്ള ടൈമില്ലായിരുന്നു. അപ്പോൾ തിരിച്ചു പോയപ്പോഴാണ് അവർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോഴാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആദ്യം പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ പോയില്ലായിരുന്നു. കാരണം എനിക്ക് അത്യാവശ്യം പേടി ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ കുറച്ച് ദൂരം ആ പടവൊക്കെ ഇറങ്ങി അതിനുശേഷം നമ്മൾ തിരികെ പോവുകയാണ് ചെയ്തത്. ഭയങ്കര പേടി പടത്തുന്ന ഒരു അന്തരീക്ഷം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് കേട്ടോ. ചുറ്റുമാണെങ്കിൽ വവ്വാലുകളും അതുപോലെ തന്നെ പറവകളുടെയും ഒക്കെ വാസസ്ഥലമാണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ ഒരു ഹൊറർ ഫീലൊക്കെ ഉണ്ട്. ആ ഒരു നിശബ്ദമായിട്ടുള്ള സ്ഥലത്തൂടെ ഈ ഒരു പറവകളുടെയും അതുപോലെ തന്നെ വവ്വാലുകളുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പം നമുക്ക് ശരിക്കും പേടിയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.